ഞാനിങ്ങനെ ആലോചിക്കാം. ഗ്രഹണി എന്ന് പറഞ്ഞൊരു അസുഖമായിട്ട് ഈ ചുമരിന് കിണ്ണം ചാരി വീണിട്ട് വയറ് മാത്രം വലിപ്പമുണ്ടാവും. ഗോവിന്ദൻ ചാമി ജയിൽ ചാടാനാക്കിയ പോലെ ശരീരം എല്ലാം ഇങ്ങനെ എണ്ണിയെടുക്കാൻ പറ്റും. മൂക്കൊണ്ടാ 11 എഴുതുക, ഒന്ന് രണ്ടെന്നല്ല, ജലദോഷമായിട്ട് മൂക്കുന്നപ്പോൾ 11 എറിയും. തലയിൽ മുഴുവൻ പേന്, നകല്ല കുഴിനകായിട്ടുള്ള കോലം കെട്ട കുട്ടികൾ. അതുപോലത്തെ ഒരു കുട്ടീനെ ഇന്ന് കാണുമോ നമ്മുടെ നാട്ടിൽ? എന്ത് നല്ല കുട്ടികളാ. എന്നാ അതേ കോലത്തിലുള്ള കുട്ടികളെ ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ടു കേട്ടോ. ഞാൻ ആസാമിലെ ഗ്രാമപഞ്ചായത്തിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ആ ഒരു ഗ്രാമത്തിൽ ചെന്ന് നോക്കുമ്പോൾ സ്കൂളൊന്നും പോവാണ്ട് ആ ഗ്രാമത്തിലെ കുട്ടികളെല്ലാം ഞങ്ങളെ ബാല്യത്തിൽ എങ്ങനെയാണോ അതേ കോലത്തിൽ അവിടെ ആസാമിൽ. ഇന്ന് നല്ല ആരോഗ്യമാണ് മക്കൾക്ക്, ബുദ്ധിയോ അതിനേക്കാൾ അപ്പറ. 80% മാർക്ക് കിട്ടിയാൽ എൻ്റെ സ്കൂൾ അന്ന് കിട്ടിയാൽ നമ്മളന്ന് ആരാ രാജാവാ, ഡിസ്റ്റിങ്ഷൻ എന്നാ പറയുന്നത്. ഇന്ന് 80% എല്ലാത്തിനും കിട്ടി, 90% ഒമ്പതിന് കിട്ടി, ഒരു വിഷയത്തിൽ 90 കിട്ടാണ്ടായിപ്പോയി. ഓനെ ഒരു ബാനറിലും ഫോട്ടോ വെക്കൂല, ഒരു സ്വീകരണത്തിനും ഓനെ വിളിക്കൂല. എന്തൊരു മഹാപാപാണ്. ഒരു വിഷയത്തിൽ 80% അപ്പുറത്തെ ഗോയിനാട്ടൻ ചോദിക്കൂ, എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ല. ഈ ചോദിക്കുന്ന ഗോയിനാട്ടം വണ്ടി 210 കിട്ടാണ്ട് തോറ്റോനാ. മനസ്സിലായോ? എന്തൊരു ബുദ്ധിയാ. ബുദ്ധിയും വളരുന്നു, ആരോഗ്യം വളരുന്നു. പക്ഷെ NPK വളത്തിൽ NPK എന്ന് പറഞ്ഞ 3 ഘടകമുണ്ടല്ലോ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം. ഇത് മൂന്നും ഇല്ലാണ്ട് രണ്ടെണ്ണം മാത്രം ഇട്ടാൽ കാര്യം ഉണ്ടാവില്ല. ബുദ്ധിയും ശരീരവും മാത്രം വളർന്നിട്ട് കാര്യമില്ല, അതിന്റെ കൂട്ടത്തിൽ മനസ്സ് വളരണം. ഈ ബുദ്ധി മനസ്സും ഒന്നാണോ? അല്ല, ഇത് രണ്ടും രണ്ട് ഭാഗത്താണ്. പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ആ ഭീകരന്മാർക്കെല്ലാം അപാര ബുദ്ധിയാ. ഡോക്ടറേറ്റ് നേടിയാണ്ടേല് കേരളത്തിൽ വന്നിട്ട് ഡിഗ്രി പാസ്സായ ഒരുത്തനുണ്ടായില്. അതുകൊണ്ട് മാത്രമല്ല, ഇത്ര കാലമായിട്ട് ഒരുത്തനെ പിടിക്കാൻ കിട്ടിയില്ലല്ലോ, അപ്പൊ ചെറിയ ബുദ്ധിയല്ലല്ലോ. പക്ഷെ അവർക്ക് കൊല്ലരുതെന്ന മനസ്സില്ല, അതാ പ്രശ്നം. എന്നാൽ ആ മുട്ടുമുത്തിയിരുന്ന് കരയുന്ന ഭർത്താവിന്റെ ശവത്തിന്റെ അടുത്തിരുന്ന് കരയുന്ന ആ പെണ്ണിന്റെ ഫോട്ടോ ഓർമ്മയില്ലേ? നമ്മളെല്ലാം മനസാക്ഷി ഞെട്ടലുണ്ടാക്കി. ആ പെണ്ണ് നാട്ടിൽ വന്ന് പറഞ്ഞിട്ടില്ലേ, എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് നട്ടം തിരിയുമ്പോൾ ആ കുതിരയും കൊണ്ടുവന്ന ആ മുസ്ലിം ചെറുപ്പക്കാരനാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്. അവന് വേറെ പണിയൊന്നും കിട്ടിയില്ല, 8ാം ക്ലാസ് തോറ്റവനാണ്, ബുദ്ധി കുറവാ, പക്ഷെ നല്ല മനസ്സുണ്ട് അവന്, അല്ലേ? ആ മനസ്സ് ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. ആ മനസ്സാണ് നിങ്ങൾക്ക് ഈ സമ്മാനത്തിലൂടെ രൂപപ്പെടേണ്ടത്. മനസ്സ് തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ, ഒരാളോടും വിദ്വേഷം ഉണ്ടാവാത്ത അവസ്ഥ വരണം. ആ മനസ്സ് രൂപപ്പെടണം. ആ മനസ്സ് രൂപപ്പെടുന്ന സർവകലാശാലയാണ് കുടുംബവും സമൂഹവും. ആ സാമൂഹ്യ ബന്ധവും കുടുംബ ബന്ധവും. വീടെന്ന് പറയുന്നത് തിന്നാനും ഉറങ്ങാനും വിസർജിക്കാനുള്ള ഇടമല്ല.